ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഏതെങ്കിലും കടയിൽ കയറിയിട്ട് അവിടെ പായസം ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഡബിൾ ഹാപ്പിയാണ്. ഈ ഒരു മാങ്ങഞ്ചിന്റെ ചമ്മന്തി ഇവിടെ എന്നുണ്ടാവുന്ന ഒരു ഐറ്റാണ് കേട്ടോ. വിറകടുപ്പിലെ നല്ല കൈപ്പുണ്യമുള്ളവർ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു നാടൻ ഫുഡ് സ്പോട്ടിലാണ് ഇന്നുള്ളത്. സാമ്പാറൊക്കെ ഇലയിലേക്ക് ഒഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും സംഭവം അടിപൊളിയാന്നുള്ളത്. കൂടെ ചിക്കൻ പൊരിച്ചതും ഉണ്ട്, നല്ല മീൻ പൊരിച്ചതും. 50 റുപ്യന്റെ ഈ ഒരു ഊണിൽ സൈഡായി വരുന്നത് ഓലനുണ്ട്, ഒരു ഉപ്പേരി ഉണ്ടാവും, പിന്നെ കൊണ്ടാട്ടമുളകുണ്ട്, പിന്നെ ഡെയിലി ആയിട്ട് ഇവിടെ ഒരു മാങ്ങഞ്ചിന്റെ ചമ്മന്തി ഉണ്ട് കേട്ടോ. പിന്നെ പപ്പടം, പായസം. ഇവിടെ പായസം കിട്ടുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പൊ ആ മീൻ പൊരിച്ചതിന്റെ മസാലയൊക്കെ കൂട്ടി കഴിച്ചപ്പോൾ അടിപൊളിയാണ്. ഇവിടെ രാവിലെ വരികയാണെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ കോഴി പാർട്സ് എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. ഉച്ചയായപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കിട്ടിയിരുന്നു. അപ്പോൾ അത് ട്രൈ ചെയ്തപ്പോൾ അതും അടിപൊളിയാണ്. എന്തായാലും വയറും മനസ്സും ഒരുപോലെ നിറയണമെങ്കിൽ ഇവിടെ വന്ന് ഫുഡ് കഴിച്ചാൽ മതി. നല്ല പായസമായിരുന്നു കേട്ടോ സംഭവം. എന്തായാലും കൊള്ളാം. കുറച്ചധികം ഡൈനിങ് സ്പേസ് ഓർക്കുന്നുണ്ട്. ഇപ്പോൾ ഫാമിലി ആയിട്ടാണ് നിങ്ങൾ വരുന്നെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഇരിക്കാം കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളവരുടെ പെരുമാറ്റം, ദാ ഈ ചേച്ചിയും ചേച്ചീന്റെ ഹസ്ബൻഡും കൂടിയാണ് കേട്ടോ ഈ ഒരു കട നടത്തുന്നത്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവിടുത്തെ ഭക്ഷണം. വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയ കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കോഴിക്കോട് കുന്നമംഗലം പുതിയൊരു മാള് വരുന്നില്ല, ആ മാൾ എത്തണ്ട കേട്ടോ. അതിന് കുറച്ച് മുന്നേ ആയിട്ട് വലത്തേ സൈഡിലൊരു റോഡ് കാണാം. റോഡ് നേരെ എത്തുന്ന ഈ റോയൽ മെസ് ഹൗസിലേക്കാണ്. അപ്പോൾ എല്ലാവരും പോവാ, ട്രൈ ചെയ്യുക. Bye from Anu's kitchen.